AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമുക്ക് പാചകവും ഇല്ല, വാചകവും ഇല്ല, ടിപ്സും ഇല്ല, ഒന്നുമില്ല. പിന്നെ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കും അല്ലേ? അപ്പൊ ഇന്നത്തെ വിശേഷം എന്താണെന്ന് പറയാം. അപ്പൊ ഞാനും ചേട്ടനും കൂടെ രാവിലെ ഒന്ന് കോട്ടയം വരെ പോവാണ്. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പോകാനൊക്കെ റെഡിയായി. മണി 7:10 ഉള്ളൂ. ഞങ്ങളപ്പോ ഇന്നലെ 7:30-ക്ക് ഇറങ്ങണമെന്ന് തന്നെയാണ് വിചാരിച്ചത് അല്ലേ? ഞങ്ങൾ ടൂ വീലറിനാണ് പോകുന്നത്.
അതെ അതെ
അപ്പൊ പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വെയിലായിരിക്കും, തല പൊട്ടി പോകുന്ന വെയിൽ അല്ലേ?
അതെ അതെ, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ ഇറങ്ങാൻ പറ്റും.
അപ്പൊ പിന്നെ നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ചു. പിന്നെ കുറേ ദിവസം
വെയിൽ നിൽക്കുമ്പോഴത്തേക്കും വെയിൽ നല്ല കട്ടിയാകുമ്പോഴത്തേക്കും അവിടെ ചെല്ലാമല്ലോ.
കുറേ നാളായ പോലെ തോന്നുന്നു വീട്ടിൽ പോയിട്ട്. അപ്പൊ അവളിവിടെ ഇരുന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്, വാടി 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 വിളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ എന്തായാലും ഒന്ന് പോയിട്ട് വരാന്നൊക്കെ ഓർത്തു. അപ്പൊ ഞങ്ങള് പോയിട്ടേക്കാം.
പോയിട്ട് വരാം. Okay, have a nice day to all.
ഞങ്ങൾ കിടങ്ങറ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ 7, 7:15 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കിടങ്ങറയിലെത്തി. ഒട്ടും വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് ഇനി പോകുന്നു. നല്ല ചെറിയൊരു തണുപ്പും ചെറിയൊരു കാറ്റുമൊക്കെ ഉണ്ട്. അടിപൊളി സൂര്യഭഗവാനാണെങ്കിൽ പയ്യെ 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 ഇങ്ങനെ എത്തി നോക്കുന്നതേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ളൊരു യാത്രയാണ് ഞങ്ങൾ. നല്ല സുഖമുണ്ട് കേട്ടോ. ചൂടധികം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ചുട്ടു പൊള്ളുന്ന വെയിലായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ ഇനിയിപ്പം എന്താ, കിടങ്ങറ കഴിഞ്ഞില്ലേ? കിടങ്ങറയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് ഒരു 4 കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഉടനെ ചങ്ങനാശ്ശേരിയിൽ എത്തും. നമ്മുടെ ഉച്ചേട്ടനല്ലേ വണ്ടി ഓടിക്കുന്നത്. ഞാനിങ്ങനെ പുറകെ കയറി കുത്തിയിരിക്കും കേട്ടോ. ഞാൻ സാധാരണ എപ്പോഴും ഓടിക്കുന്നതാണ്. ഇന്ന് എനിക്ക് എന്തോ തോന്നിയില്ല. ചേട്ടൻ പറഞ്ഞു ഞാൻ ഓടിച്ചോളാം, കുഴപ്പമൊന്നുമില്ല, അപ്പൊ ഇരുന്നാ മതി എന്ന് പറഞ്ഞു. ഞാൻ രക്ഷപ്പെട്ടു. നമ്മൾ വണ്ടി ഓടിക്കുമ്പോ നമ്മുടെ കണ്ണും കാതും എല്ലാം ഇങ്ങനെ ശ്രദ്ധയോടിരിക്കണല്ലോ. ഇതിപ്പോ പുറകെ കയറി ഇരിക്കുമ്പോ ആ വക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ ചങ്ങനാശ്ശേരിയൊക്കെ എത്താറായി. ഞങ്ങളിനി വീട്ടിൽ എത്താനായിട്ട് വെറും 10 മിനിറ്റ് മാത്രമേ ഉള്ളൂ. വെയില് കൂടി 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 വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ എത്തും അല്ലേ? ഒരു 10 മിനിറ്റ് അല്ലേ ഉള്ളൂ?
10 മിനിറ്റ് ഒന്നും വേണ്ട.
ആ 10 മിനിറ്റ് വേണ്ട കേട്ടോ. ഞാൻ പിന്നെ 10 മിനിറ്റ് എന്നങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. 10 മിനിറ്റ് ഒന്നും വേണ്ട. നമ്മളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഇവിടെ എല്ലാം ഞങ്ങളുടെ ഓർമ്മകൾ അയവിറക്കുന്ന വഴികളൊക്കെയാണ്. കൊച്ചിലേക്ക് എത്ര പ്രാവശ്യം ഇതിൽ ഇങ്ങനെ നടന്ന് നടന്ന് സ്കൂളിലും ഒക്കെ പോയിട്ടുണ്ട്. അച്ഛൻ ഞങ്ങളുടെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ കൊണ്ടുപോകുന്നതൊക്കെ എനിക്കിപ്പോൾ ഈ റോഡിൽ കൂടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഓർമ്മ. തൊട്ടിപ്പുറത്തെ സൈഡിൽ നമുക്കിതാ ഇവിടെ ആറാണ്, മുണ്ടാറാണ്. അതെല്ലാം പോള മൂടിക്കിടക്കുക കണ്ടോ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ദേ അമ്മ അവളും ഞങ്ങളെ പ്രതീക്ഷയോടെ നോക്കിയിരിക്കുമായിരുന്നു. ഒരാൾ പിന്നെ വണ്ടിയെ പുതപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ ഇവിടെ. അവള് നിൽക്കുന്നത് ഇപ്പൊ നോക്കിക്കേ.
ഞാൻ കുറെ പൊതികളൊക്കെ കൊണ്ട് തന്നു.
പിന്നെ പിള്ളേർക്ക് വല്ലതും കൊടുക്കണ്ടേ അല്ലേ? പിന്നെ വലിയ മുട്ടൻ വേരമ ഇങ്ങോട്ട് വന്നിട്ട് ഇവള് കൈയും വീശിയാണ് വന്നതെന്ന് പിള്ളേരവർക്ക്.
അപ്പൊ പിള്ളേർക്കുള്ള ഞാനിത്
അയ്യോ ഇല്ല, നീ കഴിച്ചോ. എല്ലാവർക്കും അമ്മയ്ക്കും ഉണ്ട്, എല്ലാവർക്കും, എല്ലാരും കഴിച്ചോ.
എടി എനിക്കല്ലേ എടി.
ഒരാള് വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് വരുന്നുണ്ട്.
ഇഞ്ചക്ഷൻ എടുത്തില്ലേ, ട്രിപ്പ് ഇട്ടില്ലേ, മരുന്ന് കയറ്റിയില്ലേ?
അപ്പം ഞങ്ങൾ കേറട്ടെ. ഞാൻ എല്ലാ ജോലിയും ചെയ്തത് കേട്ടോ. പപ്പടം കാച്ചിയപ്പോ ഓർത്ത് ഇവളെല്ലാ ജോലിയും. അപ്പൊ ഇവള് പറഞ്ഞു, എടി പപ്പടം കാച്ചണോ? ഞാൻ പറഞ്ഞു വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, എടി പപ്പടം കൂടെ നമുക്ക് കാച്ചാന്ന് പറഞ്ഞു. നമ്മൾ മടിച്ചില്ല, പപ്പടം കാച്ചിയേക്കാം.
എന്റെ
എന്തൊക്കെയോ കറികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിക്കാമേ.
ഗുരുവായൂർ പപ്പടം.
ഗുരുവായൂർ പപ്പട.
ഗുരുവായൂർ പപ്പടമാണിത്. അല്ലെങ്കിൽ ഇവിടുത്തെ പപ്പടം നല്ല ടേസ്റ്റ്. പക്ഷെ
നമ്മ
കേട്ടോ.
ഇപ്പൊ അവിടുത്തെയും കുഴപ്പമില്ല കേട്ടോ.
ഇല്ലല്ലേ?
ആ ഇല്ല ഇല്ല.
അപ്പം ഇവളിപ്പം എല്ലാം ചെയ്ത നാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിന്ന് പപ്പടമൊക്കെ മേടിച്ച
അവളൊരു കാച്ചങ്ങ് കാച്ചി, അത്രേ ഉള്ളൂ.
കാച്ചു കാച്ചു കേട്ടോ, അത്രേ ഉള്ളൂ. കാച്ചക്കട്ടെ, അവിടെ ഇരുന്ന് കാച്ചി നിൽക്കട്ടെ അല്ലേ? കാച്ചി വെക്കട്ടെ, തീരട്ടെ തീരട്ടെ, അത് തന്നെ.
അവളുടെ കൊതിയും മതിയും തീരട്ടെന്നല്ലേ പറയാൻ വന്നത്.
ഓക്കെ,
അപ്പൊ ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. രവിചേട്ടനും സുഖുവൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ മൂന്നുപേരും കൂടെ അമ്മയും മക്കളും കൂടെ ഉള്ള അല്ലേടി കഴിപ്പാണ്.
ഒരു പിടുത്തമാണ് അങ്ങോട്ട്.
ആ
അമ്മയും മക്കളെന്ന് പറയണ്ട, ഒരു മോളില്ല.
അവള് വന്നില്ല കേട്ടോ.
ആ ഇവിടെ കറക്റ്റാ ഒരു മുളക്
അപ്പം കറി പറയട്ടെ, സാമ്പാറ്, മത്തിയും മാങ്ങയും, പിന്നെ കാത്തോരൻ. കാത്തോരനാണോ?
അച്ചിങ്ങ് കായും കൂടെ
ആ അപ്പൊ ഉണ്ട് കായനകത്ത്. പിന്നെ ദാ മീൻ വറുത്തത്, പപ്പടും, ധാരാളം പോരെ അല്ലേ?
മീൻ വറുത്തതും പപ്പടം, ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറെ സാമ്പാർ, പിന്നെ അച്ചാറൊക്കെ ഉണ്ട്.
സാമ്പാറൊക്കെ പറഞ്ഞു ഉണ്ട്, നമുക്ക് വേണ്ട.
പക്ഷെ വേണ്ട, നമുക്ക് രണ്ട് കൂട്ടം കറി പോലെ അല്ലേ?
അപ്പം ഇത്രയും നേരം ഞങ്ങളിവിടെ പാചകം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
സാമ്പാർ കുടിക്കാം, സാമ്പാർ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവള് പറഞ്ഞു നമുക്ക് കഴിക്കാടി, കഴിച്ചിട്ടിരുന്ന് കത്തി വെക്കാന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇവിടുത്തെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ്.
അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും സപ്പോർട്ട് വേണം കേട്ടോ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും ബൈ.